Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ചെമ്പകമംഗലമാണ്. കാർത്തി മീനാക്ഷിയോട് പറയുകയാണ്, എനിക്ക് ഒരേ ഒരു കാര്യം മാത്രം അറിഞ്ഞാൽ മതി, നീയാണോ അവരെ രക്ഷപ്പെടുത്തിയതെന്ന് കാർത്തി ചോദിക്കുമ്പോൾ മീനാക്ഷി പറയുകയാണ്, ഓ ഇതാണോ കാര്യം, ഇതങ്ങ് നേരെ ചോദിച്ചാ പോരെ, സത്യം സത്യമായി തന്നെ ഞാൻ പറയുമല്ലോ. അവർ രക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിലേ അതിൻ്റെ ഉത്തരവാദി ഞാനല്ല. പിന്നെ നീ അവരെ സഹായിച്ചില്ലെങ്കിൽ നീ എന്തിനാ നിന്റെ കൂട്ടുകാരിയെ ദൂതനെ പോലെ അവരുടെ അടുത്തേക്ക് അയച്ചത്? അത് ന്യായമായ ചോദ്യം തന്നെയാ. എന്നെ ഈ ട്രാപ്പിൽപ്പെടുത്തിയിട്ട് കടന്നു കളഞ്ഞവരാ അവർ രണ്ടുപേരും. അതുകൊണ്ട് അവരെവിടെയാണെന്ന് അന്വേഷിച്ചെനിക്ക് കണ്ടെത്തണം. വൈശാഖിനോടൊപ്പം ഒളിച്ചോടാൻ മൈഥിലിയെ സഹായിച്ചത് ഞാനാണെന്ന് അവൾ തന്നെ കത്തെഴുതി വെച്ചു. എന്നെ എൻ്റെ വീട്ടുകാരുടെ മുമ്പിലും എ സി പിയുടെ മുന്നിലും അവള് കൊള്ളരുതാത്തവളാക്കി മാറ്റി. ഞാൻ അനുഭവിച്ച വേദന, നാണക്കേട്, എല്ലാവരും നോക്കി നിൽക്കെ നിങ്ങൾ എന്നോട് കാണിച്ച ക്രൂരത, അവനെയും അവളെയും കണ്ടെത്തി പകരം വീട്ടുന്നത് എൻ്റെ ജീവിത ലക്ഷ്യം തന്നെയാ. അതിനുവേണ്ടിയാ ഞാൻ എൻ്റെ കൂട്ടുകാരിയെ ചുമതലപ്പെടുത്തിയത്, അല്ലാതെ നിങ്ങളെ വഞ്ചിക്കാനൊന്നുമല്ല. ഞാൻ അവരെ കണ്ടെത്തുക തന്നെ ചെയ്യും. എല്ലാവരുടെ മുമ്പിൽ എൻ്റെ നിരപരാധിത്വം തെളിയിക്കേണ്ടതേ എൻ്റെ ആവശ്യമാ. എന്നാലേ നീ തെളിയിക്കെന്ന് കാർത്തി പറയുമ്പോൾ മീനാക്ഷി പറയുകയാണ്, എന്താ സംശയം, ഞാൻ തെളിയിക്കുക തന്നെ ചെയ്യും. തുടർന്ന് മീനാക്ഷി പറയുകയാണ്, ഞാൻ അവരെ കണ്ടെത്താൻ നടക്കുന്നതിൽ എനിക്കൊരു റൈറ്റുണ്ട്. എന്നോട് അവരങ്ങനെ ചെയ്തതിന് പകരം വീട്ടുന്നത്. പക്ഷേ എ സി പി അങ്ങനെ ചെയ്യുന്നതിൽ ഒരു കാര്യവുമില്ല. എ സി പിയുടെ സ്നേഹത്തെ വേണ്ടാതെ വെച്ചുകൊണ്ട് ചതിച്ച് കടന്നു കളഞ്ഞവളാണ് മൈഥിലി. എ സി പിയെ വേണ്ടാത്തവരെ എ സി പിക്ക് എന്തിനാ? ഇനിയും എന്തിനാ മൈഥിലിയുടെ പുറകെ ഇങ്ങനെ അന്വേഷിച്ച് നടക്കുന്നത്? നിങ്ങൾ ഇനിയും അവരുടെ പിന്നാലെ ഓടരുത്. നിങ്ങൾ വിഡ്ഢിയാകും, നാണം കെട്ടവനാകും. നിങ്ങൾ എൻ്റെ കഴുത്തിൽ താലി കെട്ടുന്നതിന് മുമ്പ് എനിക്ക് തന്ന സ്നേഹത്തിൻ്റെ പേരിൽ പറഞ്ഞു പോയതാ. എന്തെങ്കിലും തെറ്റാണെങ്കിൽ ക്ഷമിക്കണമെന്നും മീനാക്ഷി പറയുന്നു. പിന്നീട് കാണിക്കുന്നത് മൈഥിലിയും വൈശാഖിനെയുമാണ്. അവര് ആ സ്ത്രീയുടെ ഒപ്പം കൂടിയിരിക്കുകയാണ്. അവര് പറയുകയാണ്, എന്താണെങ്കിലും എനിക്കാരുമില്ല, നിങ്ങൾക്ക് ഇപ്പോൾ ഒരമ്മയുടെ താങ്ങും കരുതലും ആവശ്യവുമാണ്. നിങ്ങൾ എൻ്റെ ഒപ്പം കൂടിക്കോ. പക്ഷേ ഈ ഒളിച്ചോട്ടം അതിൻ്റെ ഒരു ആവശ്യവുമില്ലായിരുന്നു. രണ്ട് വീട്ടുകാരെയും പറഞ്ഞ് സമ്മതിപ്പിച്ച് വിവാഹം നടത്തിയാൽ പോരായിരുന്നു എന്ന് അവർ ചോദിക്കുമ്പോൾ വൈശാഖ് പറയുകയാണ്, അത് പിന്നമ്മേ എൻ്റെ വീട്ടുകാരെ എങ്ങനെയും സമ്മതിപ്പിക്കാം. പക്ഷേ ഇവളുടെ വീട്ടുകാരെ ഇവളുടെ വീട്ടുകാർ കോടീശ്വരന്മാരായതുകൊണ്ട് തന്നെ ഈ വിവാഹത്തിന് ഒരിക്കലും സമ്മതിക്കില്ലെന്നും വൈശാഖ് പറയുമ്പോൾ അവർ പറയുകയാണ്, എന്നാലേ മോനധികം പുറത്തേക്കൊന്നും ഇറങ്ങണ്ട, ഇവളുടെ വീട്ടുകാർ കണ്ട് മോനെ വല്ലതും ചെയ്താലോ. അതേസമയം അവിടെ ചുമരിൽ തൂക്കിയിട്ടിരിക്കുന്ന ഒരു ഫോട്ടോ മൈഥിലി ശ്രദ്ധിക്കുകയാണ്. ഇത് ആരാണെന്ന് മൈഥിലി ചോദിക്കുമ്പോൾ ആ സ്ത്രീ പറയുകയാണ്, ഇത് എൻ്റെ മകനാണ്, അവൻ ആത്മഹത്യ ചെയ്തതാണ്, അവൻ്റെ വിവാഹം കഴിഞ്ഞതാണ്. ഒരു മനസ്സും രണ്ട് ശരീരവുമായിട്ടായിരുന്നു അവർ ഭാര്യയും ഭർത്താവും ജീവിച്ചിരുന്നത്. എൻ്റെ ഇവിടെ പ്രതിമ മേടിക്കാൻ വന്ന ഒരുത്തനുമായി അവള് പ്രേമത്തിലായി. എൻ്റെ മോനെ ചതിച്ചിട്ട് അവള് അവനുമായിട്ട് ഒളിച്ചോടിപ്പോയി. എൻ്റെ മോനത് താങ്ങാൻ പറ്റിയില്ല, അവൻ ആത്മഹത്യ ചെയ്തു. ഇത് കേൾക്കുന്ന വൈശാഖും മൈഥിലിയും ഞെട്ടലോടെ അവരെ നോക്കുകയാണ്. പെട്ടെന്ന് ആ ഫോട്ടോയിലേക്ക് നോക്കുന്ന മൈഥിലിക്ക് അത് കാർത്തിയുടെ ഫോട്ടോയായി തോന്നുകയാണ്. തുടർന്ന് ആ സ്ത്രീ പറയുകയാണ്, അവൾ ഒരിക്കലും ഗുണം പിടിക്കാനേ പോകുന്നില്ല.
എൻ്റെ മോനെ കൊന്നിട്ട് അവള് ജീവിക്കാൻ പോയതല്ലേ, അവൾ ഒരിക്കലും ഗുണം പിടിക്കില്ലെന്നൊക്കെ ആ സ്ത്രീ കരഞ്ഞുകൊണ്ട് പറയുമ്പോൾ ഇതൊക്കെ കേട്ട് ഞെട്ടലോട് നിൽക്കുകയാണ് മൈഥിലി. നമുക്ക് ആഹാരം കഴിക്കാമെന്ന് പറഞ്ഞ് ആ സ്ത്രീ അകത്തേക്ക് പോകും. മൈഥിലി പറയുകയാണ്, നമുക്ക് പോകാം, നമുക്ക് ഇവിടെ നിൽക്കണ്ട. മൈഥിലി, തൽക്കാലത്തേക്ക് നമുക്ക് സേഫ് ആയിട്ടുള്ള പ്ലേസ് ഇത് മാത്രമേ ഉള്ളൂ. ആ കൂട്ടക്കളത്തിൻ്റെ ആളുകളും പോലീസും ഒക്കെ തന്നെ നമ്മളെ തേടി നടക്കുകയാണ്. ഇത് കേൾക്കുന്ന മീനാക്ഷി വീണ്ടും ആ ഫോട്ടോയിലേക്ക് നോക്കി പരിഭ്രാന്തിയോടെ നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ചെമ്പകമംഗലമാണ്. രാജലക്ഷ്മി അമ്മയെ കാണാനായിട്ട് ഉണ്ണിത്താൻ എത്തിയിരിക്കുകയാണ്. നിങ്ങളുടെ ബിസിനസ്സൊക്കെ എങ്ങനെ പോകുന്നെന്ന് രാജലക്ഷ്മി അമ്മ ചോദിക്കുമ്പോൾ ഉണ്ണിത്താൻ പറയുകയാണ്, അതിൻ്റെ കാര്യം സംസാരിക്കാൻ വേണ്ടിയാ അമ്മേ ഞാനിപ്പോൾ ഇങ്ങോട്ടേക്ക് വന്നത്. അതേസമയം കാര്യങ്ങൾ കേൾക്കാനായി സാവിത്രി അങ്ങോട്ടേക്ക് വരികയാണ്. കല്യാണ സാരിയുടെ ഓർഡറുകൾ കൊടുക്കാൻ വന്നതായിരിക്കും, ഞാൻ ശരിയാക്കി കൊടുക്കുന്നുണ്ട്. കല്യാണ സാരിയുടെ ഓർഡർ തരാനാ ഞങ്ങൾ വന്നത്. ചെമ്പകമംഗലത്തിൻ്റെ മ്യൂറൽ പെയിന്റിങ്ങുള്ള കല്യാണ സാരികൾ ഒഴിവാക്കാൻ ആരെക്കൊണ്ടും സാധിക്കില്ലല്ലോ. അതുകൊണ്ട് വളരെ സന്തോഷത്തോടെ അമ്മ ഈ ഓർഡർ ഞങ്ങൾക്ക് തരണമെന്ന് ഉണ്ണിത്താൻ പറയുമ്പോൾ രാജലക്ഷ്മി അമ്മ നന്ദിനിയോട് ചോദിക്കുകയാണ്, മോള് എന്താ പറയുന്നത്? നമുക്ക് ഏറ്റെടുക്കാം അമ്മയെന്ന് നന്ദിനി പറയുമ്പോൾ രാജലക്ഷ്മി അമ്മ പറയുകയാണ്, എന്താണെങ്കിലും നന്ദിനി മോള് പറഞ്ഞതല്ലേ, ഈ ഓർഡർ ഞങ്ങൾ ഏറ്റെടുക്കുകയാണ്. തുടർന്ന് അഡ്വാൻസ് തുക ഒരു ലക്ഷം രൂപ രാജലക്ഷ്മി അമ്മയ്ക്ക് ഉണ്ണിത്താൻ കൊടുക്കാനൊരുങ്ങുമ്പോൾ സാവിത്രി പറയുകയാണ്, നിക്ക് നിക്ക്, നിങ്ങൾ അഡ്വാൻസ് തുക കൊടുത്താലേ ആ കാശ് ഗോവിന്ദയാ. ഞാൻ ആരാണെന്നറിയാലോ, ഈ നിൽക്കുന്ന രാജലക്ഷ്മി അമ്മയുടെ മകളാണ്. ഈ വീട്ടിൽ കുറച്ച് ഭാഗം വയ്ക്കലൊക്കെ നടന്നിരുന്നു. അപ്പോളേ മ്യൂറൽ പെയിന്റിങ് ചെയ്യാനുള്ള ഉപകരണങ്ങളെല്ലാം എൻ്റെ കയ്യിലാ. ഞാനത് കൊടുത്താലല്ലേ മ്യൂറൽ പെയിന്റിംഗ് എല്ലാം നടക്കൂ. അതുകൊണ്ട് ഞാൻ കൊടുക്കുന്നില്ലെന്ന് സാവിത്രി പറയുന്നു. ഇത് കേൾക്കുന്ന നന്ദിനി പറയുകയാണ്, നിങ്ങൾക്ക് ചെമ്പകമംഗലം രാജലക്ഷ്മി അമ്മയുടെ വാക്കിൽ പരം വേറെ ഒന്നും വേണ്ടല്ലോ. എന്നാലേ രാജലക്ഷ്മി അമ്മ തന്നെയാ പറയുന്നത്, ഈ എഗ്രിമെന്റ് ഞങ്ങൾ സൈൻ ചെയ്തിരിക്കുകയാണ്. ഞങ്ങൾ നിങ്ങൾ പറഞ്ഞ ദിവസം തന്നെ സാരികളെല്ലാം തന്നിരിക്കും. ഇത് കേൾക്കുന്ന ഉണ്ണിത്താൻ പറയുകയാണ്, ഈ വാക്കിനപ്പുറം ഞങ്ങൾക്ക് ഒരു എഗ്രിമെന്റും വേണ്ട, വൗച്ചറും വേണ്ട. അത്രയും പറഞ്ഞുകൊണ്ട് നന്ദിനിയെ അഡ്വാൻസ് തുക ഏൽപ്പിച്ചുകൊണ്ട് ഉണ്ണിത്താൻ അവിടെ നിന്ന് പോകുന്നു. ഇത് കാണുന്ന സാവിത്രി പറയുകയാണ്, നീ എങ്ങനെ ചെയ്യുമെന്ന് എനിക്കൊന്ന് കാണണം. അതിനെന്താ, കാണിച്ചു തരാമെന്ന് നന്ദിനിയും പറയുന്നു. പിന്നീട് കാണിക്കുന്നത് വൈശാഖ് മാലതിയുടെ ഫോണിലേക്ക് വിളിക്കുന്നതാണ്. നിനക്ക് എന്ത് ധൈര്യമുണ്ടായിട്ടാ എന്നെ വിളിച്ചത്? നീ എന്ത് പണി കാണിച്ചിട്ടാ ഇവിടുന്ന് പോയത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് വൈശാഖിനെ കുറെ വഴക്ക് പറയുകയാണ് മാലതി. അത് പിന്നെ ചേച്ചി, ഞാനും ഇവളും രണ്ട് ദിവസമായിട്ട് പട്ടിണിയാ ചേച്ചി, എന്തെങ്കിലും കാശ് തന്ന് സഹായിക്കണമെന്നൊക്കെ കരഞ്ഞുകൊണ്ട് പറയുകയാണ് വൈശാഖ്. നിന്റെ പേര് പോലും ഉച്ചരിക്കരുതെന്നാ ജഗദീഷ് ഏട്ടനിവിടെ പറഞ്ഞിരിക്കുന്നത്. മതമിളകിയ ഒറ്റയാനെ പോലെ നടക്കുകയാണ് ആ കാർത്തി. കാർത്തിയുടെ കൈ കിട്ടിയാലേ പിന്നെ നിന്റെ കാര്യത്തിൽ തീരുമാനമാകുമെന്നൊക്കെ മാലതി പറയുമ്പോൾ വൈശാഖ് പറയുകയാണ്, ചേച്ചി പേടിപ്പിക്കാതെ ചേച്ചി, എങ്ങനെയെങ്കിലും കുറച്ച് കാശ് ഞങ്ങൾക്ക് തരാമോ എന്ന് വൈശാഖ് ചോദിക്കും. നീയും അവളും ഇപ്പോൾ എവിടെയാണെന്ന് മാലതി ചോദിക്കുന്നു. ഇത് കേട്ട് എന്ത് പറയുമെന്നറിയാതെ പരുങ്ങലോടെ നിൽക്കുകയാണ് വൈശാഖ്. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.